ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. കാരണം കമ്പിമേൽ കയറിയില്ല, കമ്പിയുടെ നടുക്കാണ് എന്നെ വീഴ്ത്തിയത്. പക്ഷേ എൻ്റെ തലയിൽ മൊത്തം തല പൊട്ടിയിരിക്കണേണ്. നട്ടെല്ലിന് 9 സ്ക്രൂ ഇട്ടിട്ടുണ്ട്. എനിക്ക് പണിയെടുക്കാനുള്ള അവസ്ഥയില്ല ഇപ്പോൾ. എൻ്റെ പേര് സുരഭി. ഞാൻ മുളവുകാട് പഞ്ചായത്തിൽ പെട്ടതാണ്. ഞാൻ 9 വർഷമായി വെള്ളക്കാന്താരി ഹോട്ടലിലാണ് ജോലി ചെയ്യണത്. ഈ സർവീസ് റോട്ടിൽ നിന്ന് മേളിലേക്ക് കയറി കണ്ടെയ്നർ റോട്ടിലേക്ക് കയറുന്ന സമയത്താണ് ഒരു ഓട്ടോ വന്ന് എന്നെ ഇടിച്ച്, ഓട്ടോ എൻ്റെ നേർക്ക് വന്നിട്ട് എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പുറത്ത് കുഴി, എന്നെ തെറിപ്പിച്ച് കുഴിയിലേക്കാണ് ഇട്ടത്. കമ്പി അപ്പുറം ഇപ്പുറവും കമ്പി. ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. കാരണം കമ്പിമേൽ കയറിയില്ല, കമ്പിയുടെ നടുക്കാണ് എന്നെ വീഴ്ത്തിയത്. പക്ഷേ എൻ്റെ തലയിൽ മൊത്തം തല പൊട്ടിയിരിക്കണേണ്. നട്ടെല്ലിന് 9 സ്ക്രൂ ഇട്ടിട്ടുണ്ട്. എനിക്ക് പണിയെടുക്കാനുള്ള അവസ്ഥയില്ല ഇപ്പോൾ. 7 മാസമായി ഇപ്പോൾ വീണിട്ട്. എത്രയും പെട്ടെന്ന് ഈ റോഡ് എന്താണെന്ന് വെച്ചാൽ പൂർത്തീകരിക്കണം. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എൻ്റെ മക്കളെന്നെ സമാധാനിപ്പിച്ചത് ഇങ്ങനെയാണ്: അമ്മേ, അമ്മ വീണ് കഴിഞ്ഞ് അവിടെ ഒരു കണ്ടെയ്നറും കൂടി മറിഞ്ഞമ്മേ, അമ്മ വിഷമിക്കണ്ടമ്മേ, ആർക്കും ഒരു അപകടവും വന്നിട്ടില്ല, കണ്ടെയ്നറുകാർക്കും ഒരു അപകടവും വന്നിട്ടില്ല, ഇനി ഇതുപോലെ വരരുത്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറയണത്. ഇനി തുടർന്ന് ഇവിടെ അപകടങ്ങളാണ് വരണത് ഈ ഒരു തോട് കാരണം. കമ്പികൾ നിപ്പുണ്ട്, അത് എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കണം.